പഴമയുടെ പ്രൗഢി നിലനിർത്തി നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ കൂദാശ നടന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ പെരുന്നാളിന് മുന്നോടിയായാണ് പള്ളി നവീകരിച്ചത്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് ശൈലിയിൽ നിർമ്മിച്ച ദേവാലയത്തിന്റെ പഴമ നഷ്ടപ്പെടാതെ മദ്ബഹ ഒഴികെയുള്ള ഭാഗങ്ങളാണ് നവീകരിച്ചത്. രണ്ട് മാസം കൊണ്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി രൂപയാണ് ചെലവാക്കിയത്. ഉൾഭാഗത്തെ പാനലിംഗ്, ലൈറ്റിംഗ്, തേക്കുതടി കൊണ്ടുള്ള വോൾ പാനലിംഗ്, റൂഫിംഗ് എന്നിവയും പൂർത്തിയായി. മേൽക്കൂരയിൽ കൂടുതൽ ചിത്രപ്പണികൾ ചെയ്ത് ആകർഷകമാക്കിയിട്ടുണ്ട്. തൂണുകൾക്ക് മൊസൈക്ക് ചെയ്യുകയും തൂണുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആർച്ചുകൾക്ക് സ്വർണ്ണ നിറമുള്ള അലങ്കാരങ്ങൾ നൽകുകയും ചെയ്തു. പ്രവർത്തനങ്ങളുടെ ഭാഗമായി കത്തീഡ്രലിന് പുറത്തുള്ള പെയിന്റിംഗും പൂർത്തിയാക്കിയിട്ടുണ്ട്. വൈകിട്ട് നടന്ന ചടങ്ങിൽ ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലീത്ത കൂദാശയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സന്ധ്യാപ്രാർത്ഥനയും നടന്നു. News bureau, Manarcad.